ഒ എൻ വി കുറുപ്പിന്റെ പറന്നു പറന്നു നീ പോവുക കവിത. പറന്നു പറന്നു നീ പോവുക സ്വാതന്ത്ര്യപ്പൂമ്പറവേ, പാരം ധന്യമാവട്ടെയഭാരതം. എൻ ചിരസംതപ്തമാം ഹൃത്തടമെന്നാവാം നിൻ പഞ്ജരമായിത്തീർന്നതെന്നേതും ഞാനറിവീല. നീ അമൂർത്തതയുടെ തോടണിഞ്ഞുണർന്നാത്മനീടമായി ദർശിച്ചതെൻ ഹൃത്തടമാവാമെന്നോ. എന്നിലുണ്ടായി നിന്നെയൂട്ടുവാൻ സങ്കൽപ്പത്തിൻ പുന്നെല്ലും കിനാവിന്റെ കദളിപ്പഴങ്ങളും. മധുരാശയ മധുപർക്കവും മിളനീരും രുധിരോജ്ജ്വലമായ മുന്തിരിത്തുടുനീരും. നിൻ മണിക്കൊക്കിൻ ചൂടെന്നുയിരായിരുന്നു നിൻ പൊൻതൂവൽ ചലിപ്പിച്ചതെൻ കരൾത്തുടിപ്പത്രേ. എന്നെയും തഴുകിക്കൊണ്ടൊഴുകും കാലത്തിന്റെ വെൺഗംഗാസലീലത്തിൽ വിടർന്ന യുഗങ്ങളിൽ.